ആരോഗ്യമുള്ള ഒരു ശരീരഘടനയാണ് സാധാരണയായി തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരിൽ കാണപ്പെടുന്നത്. മാത്രമല്ല, ആത്മവിശ്വാസമുള്ള ഒരു മനസ്സുമായിരിക്കും ഇവരുടേത്. നല്ല അറിവും ലോകപരിചയവും ഉള്ളവരാണ്. എങ്കിലും പലർക്കും തൻ്റെ അറിവിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ജീവിതത്തിൽ ലഭിക്കുന്നില്ല. ഇവർ നല്ല രീതിയിൽ സംസാരിക്കുവാൻ കഴിവുള്ളവരാണ്. ഒരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ നല്ല രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച് മറ്റുള്ളവർക്ക് അംഗീകരിക്കുവാൻ പറ്റുന്ന ഒരു തീരുമാനത്തിൽ കൊണ്ടെത്തിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നു. മറ്റുള്ളവരെ സഹായിക്കുവാനും അവരുടെ കാര്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുവാനും മനസ്സ് കാണിക്കുന്നവരാണ്. ഇവർക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുകയും ആ സുഹൃത്തുക്കളുടെ ഇടയിൽ ഇവർക്കൊരു സ്ഥാനമുണ്ടായിരിക്കുകയും ചെയ്യും. ഇവർ ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും തനിക്ക് അനുകൂലമാക്കി തീർക്കുന്നവരാണ്. വീടും വസ്തുക്കളും സ്വന്തമായിട്ടുള്ള ഭൂരിഭാഗം തിരുവാതിരക്കാർക്കും അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കുവാനുള്ള ഭാഗ്യം കുറവായിട്ടാണ് കാണപ്പെടുന്നത്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന പല സന്ദർഭങ്ങളും ഇവർക്കുണ്ടാകും. ജീവിതത്തിൽ ഇവർക്ക് നല്ല അനുഭവങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കുന്നില്ല. കുറച്ചു കാലം സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ മനസ്സിനെ വേദനിപ്പിക്കുന്ന മറ്റൊരു അനുഭവം ഇവരെ തേടിയെത്തുന്നു. കുറേ കഴിയുമ്പോൾ വീണ്ടും നല്ലൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ സുഖവും ദുഃഖവും ഇടകലർന്നുള്ളതായിരിക്കും ഇവരുടെ ജീവിതം. ഇവർക്ക് ജീവിതത്തിൻ്റെ ആദ്യ പകുതി മിക്കവാറും കഷ്ടപ്പാടുകളുടെയും ദുഃഖങ്ങളുടെയും കാലമായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും പലരും ഒന്ന് രക്ഷപ്പെട്ടു വരുന്നത്. ഇവർ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് രണ്ട് ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഏതൊരു കാര്യം ചെയ്താലും അതിൽ നിന്നും തനിക്കെന്ത് കിട്ടും എന്നൊരു ചിന്ത ഇവരിൽ സദാ കാണാൻ കഴിയും. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും തൻ്റെ സ്ഥാനം ഭദ്രമാക്കാൻ ഇവർ ശ്രദ്ധിക്കും. ഇവർ ഈശ്വര വിശ്വാസികളാണ്. എങ്കിലും അന്ധമായ വിശ്വാസങ്ങളിൽ താല്പര്യമുണ്ടാകാറില്ല. ഇവരെ കള്ളം പറഞ്ഞ് പറ്റിക്കുവാൻ പാടാണ്. മറ്റുള്ളവരുടെ മനസ്സിലിരിപ്പ് കണ്ടെത്താൻ ഇവർക്ക് പ്രത്യേകമായൊരു കഴിവുണ്ടായിരിക്കും. നല്ല സംസാരം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റുള്ളവരെ പാട്ടിലാക്കാൻ കഴിവുള്ളവരാണ്. എങ്കിലും ആരുമായും അതിര് കവിഞ്ഞ ആത്മാർത്ഥത ഇവർ വെച്ച് പുലർത്താറില്ല. ധാരാളം സുഹൃത്തുക്കളെ ഉണ്ടാക്കിയെടുക്കുമെങ്കിലും സ്ഥിരമായ സുഹൃത്തുക്കൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ ബന്ധുക്കളും. തനിക്ക് ഉപകാരമുള്ളവരോടാണ് ഇവർ കൂടുതൽ അടുപ്പം കാണിക്കുന്നത്. മറ്റുള്ളവരുമായി ഒരു തർക്കത്തിലേർപ്പെടുമ്പോൾ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് ദുശ്ശാഠ്യം പിടിക്കുന്നവരാണ്. ഇവരെ ആരും വിമർശിക്കുന്നതും ഇവർക്കിഷ്ടമല്ല. തനിക്ക് കിട്ടേണ്ടത് ആരുടെ മുഖത്ത് നോക്കിയും ചോദിച്ചു വാങ്ങാൻ മിടുക്ക് കാണിക്കുന്നവരാണ്. ദിവാസ്വപ്നം കാണാനും മടി പിടിച്ചൊരിടത്ത് ചടഞ്ഞുകൂടിയിരിക്കാനൊന്നും ഇവരെ കിട്ടാറില്ല. തനിക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചോർത്ത് ജീവിതം കരഞ്ഞു തീർക്കാനൊന്നും ഇവരെ കിട്ടാറുമില്ല. പോയത് പോയി എന്ന് കരുതി അടുത്ത ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവർ പരിശ്രമിക്കുന്നതാണ്. മിക്ക തിരുവാതിരക്കാർക്കും ദാമ്പത്യപരമായി ഒരു ദുഃഖമുണ്ടായിരിക്കും. സ്വന്തം അധ്വാനത്തിലൂടെ ജീവിത വിജയം നേടിയെടുക്കുന്നവരാണിവർ.